ഹലോ ഗേസ്, നേരം പോക്ക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വരുന്ന വരിക്ക ചക്ക, ഇന്നൊരു അവധി ദിവസമാണ്, ഞാൻ ഓഫായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മുടെ വരിക്ക ചക്ക നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല മധുരം കേട്ടോ. അപ്പം നമ്മൾ ഈ ചക്ക ഒരു അത്യാവശ്യം വലിയൊരു പ്ലാവിൽ നിന്നാണ് നമ്മളത് പറിച്ചെടുത്തത്. അത് നമ്മൾക്കറിയാം, ഈ ഒരു ചെറിയ ചക്കക്കുരു നിന്നാണ് ഇത്രയും വലിയൊരു പ്ലാവ് ഉണ്ടാകുന്നത്. ഏകദേശം ഒരു 10 ടണ്ണിനോളം ഒക്കെ വെയിറ്റ് വരുന്ന വലിയ പ്ലാവൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മനോഹരമായ, ഇത്രയും രുചിയും നല്ല മണമൊക്കെ ഉള്ള ഈ ചക്ക നമ്മൾ കഴിക്കുന്നു. ആ ചക്ക ഉണ്ടാകുന്ന ആദ്യത്തെ ആ ഒരു സംഭവമാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത് കണ്ടോ. ഈ സാധനത്തിൽ നിന്നാണ് ഇത്രയും വലിയ പ്ലാവിൻ്റെ ഒരു വലിയ മരം ഉണ്ടാകുന്നത്. ഇതുണ്ടോ, ആദ്യം നമ്മൾ ഈ ചക്കയ്ക്കകത്ത് ഈ സാധനം കണ്ടോ മുളച്ചിരിക്കുന്നു. ഈ സാധനം മുളച്ചിരുന്നിട്ട് നമ്മളൊരു അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് ജനിക്കുന്നത് പോലെ ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ജനിച്ച് ഗർഭപാത്രത്തിൽ കിടക്കുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ചക്കച്ചുളയുടെ അകത്ത് ഈ സാധനം ചുരുണ്ട് പിടഞ്ഞിരുന്നിട്ട് അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇങ്ങനെ അതിൽ നിന്ന് പൊട്ടി മുളയ്ക്കാൻ തുടങ്ങും. പൊട്ടി മുളച്ചതിന് ശേഷം പിന്നീട് തയ്യായി, പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസ് വരാൻ കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.